ഹായ് എവരിവൺ, എല്ലാവർക്കും ഷിനാസ് വ്ലോഗിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Valanchery മുക്കിലപ്പീടിയ ഭാഗത്താണ്. മുക്കിലപ്പീടിയ ഓവർപാസിൻ്റെ അടിയിൽ കുറച്ച് ഭാഗത്ത് നമ്മുടെ WMൻ്റെയും GSPൻ്റെയും പിന്നെ മണ്ണ് കമ്പാക്ട് ചെയ്യുന്നതിൻ്റെ വർക്കുകളൊക്കെ തന്നെ നടക്കാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കും പിന്നെ pandikashala യുടെ ഭാഗത്തെ കുറച്ച് കാഴ്ചകളും നിങ്ങളിലോട്ട് എത്തിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും, ഏകദേശം 8 മിനിറ്റിൻ്റെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗം ഷോർട്ട് ക്രിയേറ്റ് ചെയ്ത ഭാഗത്ത് ഇത്തരത്തിൽ നല്ല രീതിയിൽ അടിയിൽ കൂടെ ഉറവ നല്ല രീതിയിൽ വരുന്നുണ്ട്. എന്നിട്ട് അവിടെ നല്ല രീതിയിൽ പായലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഉറവ വരുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് അറിയത്തില്ല കേട്ടോ. നല്ല രീതിയിൽ ഉറവ അടിഭാഗത്തു നിന്നാണ് വരുന്നത്, മുകൾ ഭാഗത്തു നിന്നൊന്നും വരുന്നില്ല. അപ്പോൾ ഈ അടിഭാഗത്തു നിന്ന് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗത്ത് ചെറിയ ചെറിയ ഗ്യാപ്പ് വന്ന് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ മണ്ണിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. അത് ഭാവിക്കൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഉടൻ തന്നെ ക്ലിയർ ആവുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പോൾ ഇവിടെ മണ്ണ് കമ്പാക്ട് ചെയ്യാനുള്ള കുറച്ച് ഭാഗം മണ്ണ് കമ്പാക്ട് ചെയ്യാണ്ട് അത് ക്ലിയറാക്കി പിന്നെ അതിൻ്റെ മുകളിൽ GSP WM പോലുള്ള ലെയറുകൾ വിരിക്കുക, അങ്ങനത്തെ ചില്ലറ പരിപാടികളാണ് ഈ ഒരു മുക്കിലപ്പീടിയ ഓവർപാസിൻ്റെ ഭാഗത്ത് നടക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു കോണിപ്പടി ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ ആളുകൾ താൽക്കാലികമായിട്ട് നിർമ്മിച്ച് വെച്ചതാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് ഓപ്പോസിറ്റ് ഭാഗത്തുള്ള കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ക്രോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, സ്കൂളുകൾക്കും മദ്രസകൾക്കും പിന്നെ മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് അപ്പുറം ഇപ്പുറം കടക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മുടെ മുക്കിലപ്പീടിയ ഓവർപാസ് ഏതായാലും ഇപ്പോൾ നിലവിൽ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. മുമ്പ് അത് ക്ലോസ് ആയിരുന്ന ടൈമിൽ അവർ ഇത്തരത്തിലായിരുന്നു കേട്ടോ അപ്പുറത്തെ ഭാഗത്തോട്ട് കടന്നിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും പാടി അവർക്ക് അങ്ങനെ കറങ്ങി പോയിട്ട് വേണമായിരുന്നു ഈ ഭാഗത്തോട്ട് വരാൻ. അത് ഇതാണ് നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിനുള്ള ഭാഗം കേട്ടോ. കണ്ടില്ലേ, നേരെ അപ്പുറത്തുണ്ട്, അതേപോലെ നമ്മളെ പുറകുവശത്തുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ടാമത് അവർ ഹോള് ഇട്ടിട്ടുണ്ട് കേട്ടോ. നോർമലി അവർ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഗ്യാപ്പിൽ ഏകദേശം 3 ഭാഗത്തായിരുന്നു നോർമലി അവർ ആദ്യം തന്നെ ഹോൾ ഇട്ടിരുന്നത്. ഇപ്പോൾ എക്സ്ട്രാ ഏകദേശം 3 ഹോള്, മൂന്നല്ല 3 ഹോളും പാടി അവർ ഇട്ടിട്ടുണ്ട്. കാരണം ഇപ്രാവശ്യത്തെ മഴയിൽ അവരൊന്ന് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തരത്തിൽ പുറത്തോട്ട് തള്ളിക്കും, പക്ഷേ വാഹനങ്ങളിൽ ചാരാനുള്ള സാധ്യത ഒന്നുമില്ല കേട്ടോ. അതേ കണ്ടില്ല, അടിയിൽ ആ കർബിൻ്റെ അതേ ലെവലിലാണ് ഇത് കിടക്കുന്നത്. സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ പണി മാസങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞതാണ് കേട്ടോ. ഇതിലൂടെ ഒരുപാട് കാലമായി വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ട്. ഇവിടെ പണി പൂർത്തീകരിച്ചിട്ട് ഒരുപാട് മാസമായി കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിരുന്നതാണ്. ഒരു 2.5 മാസത്തോളം ഒമാനിലായിരുന്നു. പിന്നീട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് പോന്നു. ഇനി വേറെ ഭാഗം പിടിക്കാമെന്നുള്ള ഇതിൽ പോന്നതാണ്. ഇവിടെ കണ്ടില്ലേ, ഇത്തരത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഭാഗത്തൊക്കെ തന്നെ നല്ല രീതിയിൽ ഹോൾസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഷോർട്ട് ക്രീറ്റിൻ്റെ പ്രവൃത്തി നടത്തിയോട്ട് ചില ഭാഗത്ത് ഹോൾസ് കുറവാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. കാരണം ഏറ്റവും അടിയിൽ നിങ്ങൾ കണ്ടില്ലേ, ഉറവൊക്കെ പൊട്ടി വരുന്ന നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പടിയിൽ ഈ ഒരു ഭാഗത്താണ് ഒരു മെർജിങ് പോയിന്റ് വരുന്നത്. അതായത് കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്ന റൂട്ടിൽ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ അപകട സാധ്യത വരാൻ പോകുന്ന ഏരിയകളാണ് ഈ ഒരു മെർജിങ് പോയിന്റുകൾ കേട്ടോ. ഇത്തരത്തിലുള്ള മെർജിങ് പോയിന്റുകൾ വരുന്ന ഭാഗം. അതിൽ തലശ്ശേരി മാഹി ബൈപ്പാസിൽ അത്തരത്തിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. ആ സിഗ്നൽ ഒഴിവാക്കിയാൽ തലശ്ശേരി മാഹി ബൈപ്പാസ് അടിപൊളിയായിരിക്കും കേട്ടോ, അത് വേറെ ലെവലായിരിക്കും.
പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു മെർജിങ് പോയിൻ്റ് ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. നേരെ ഓപ്പോസിറ്റ് പറഞ്ഞാൽ കറക്റ്റ് നേരെ ഓപ്പോസിറ്റ് അല്ല, കുറച്ച് കയറിങ്ങാണ്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു വിസിബിലിറ്റി ഉള്ളൊരു മെർജിങ് പോയിൻ്റാണ്. അതായത് ആ ഒരു മെർജിങ് പോയിൻ്റ് വരുന്നതിനോട് അനുബന്ധിച്ച് ഇരു ഭാഗത്തും ഏകദേശം 30 മീറ്റർ മുമ്പായിട്ട് തന്നെ ആ ഒരു 30-35 മീറ്റർ മുമ്പ് തന്നെ ആ ഒരു ക്രാഷ് ബാരിയർ വളരെയധികം ഹൈറ്റ് കുറച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇരു ഭാഗത്തുള്ള വാഹനങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും.
അവിടെ ഇങ്ങനെയാണ് കേട്ടോ അബുദാബിപ്പടി വരുന്നത്, പാണ്ടികശാലിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗമൊക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ദേ യുവധാര താജ് നഗർ CPIM നിർമ്മിച്ചിട്ടുള്ള ഒരു ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഇവിടെ പിന്നെ KNRന് നിർമ്മിക്കുന്ന ബസ് സ്റ്റോപ്പുകളിൽ ഈ ഒരു ഭാഗം പെടുന്നില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കണം ഇവിടെ ഇങ്ങനെ ഇത്തരത്തിൽ ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു മുതലിനെ കണ്ടോ, ഇവരാണ് നമ്മുടെ ദേശീയപാതയിലെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. ആണ് നമ്മുടെ സൂചനാ ബോർഡുകളൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ബോർഡുകൾ, ഓരോ സ്ഥലത്തിൻ്റെയും അതുപോലെ തന്നെ എവിടെയാണ് ട്രക്ക് ലേബർ ഉള്ളത്, എവിടെയാണ് റെസ്റ്റ് ഏരിയ, അതുപോലെ തന്നെ അടുത്ത മെർജിങ് പോയിൻ്റ് എവിടെയാണ്, എത്ര കിലോമീറ്റർ ഉണ്ട് ഇന്ന ഭാഗത്തോട്ട് എന്നുള്ളതൊക്കെ കാണിക്കുന്ന ആ ഒരു റിഫ്ലക്ടർ ബോർഡ് വെക്കില്ല, നമ്മുടെ സൈൻ ബോർഡ് വെക്കില്ല, അതിൻ്റെ ഒരു കാലാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ പല ഭാഗത്തും വരും. അത് ഈ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇതുപോലെ തന്നെ അവർ ആ ഒരു ഏരിയ കട്ട് ചെയ്തിട്ട് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അവരത് ആ ത്രെഡിലിട്ട് ടൈറ്റ് ചെയ്ത് ഞെട്ടും ബോൾട്ടിലും നിർത്തിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ബോർഡും കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വലിയ ഭീമൻ എന്ന് പറയുന്നത് കാലുകളും അതുപോലെ തന്നെ ഇതാണ് കാല് വരുന്നത്. കാലിൻ്റെ പുറത്തോട്ട് റോഡിൻ്റെ ഭാഗത്തോട്ട് സൈൻ ബോർഡായിട്ട് തള്ളി നിൽക്കുന്ന ഭാഗമാണ് ഈ ഒരു കാണുന്നത് കേട്ടോ. ഈ ഒരു എൽ ഷേപ്പിൽ കാണുന്ന സാധനം. ഈ ചെറിയൊരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്ത് പോലും അവർ ഇത്തരത്തിൽ ഇതേ ചെറിയ ഹോൾസൊക്കെ കൊടുക്കും കേട്ടോ. ഇത് കൊടുക്കണം, ഹോൾസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നിച്ച് സാധനം ഇങ്ങോട്ടേക്ക് തള്ളും കേട്ടോ. പക്ഷേ ഒരു മെയിൻ ഫോൾട്ട് ആയിട്ട് എനിക്ക് തോന്നിയതാണ്, പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ഇവിടെയൊക്കെ ദേ ഒരു ഹോൾ ഇതിന് മുകളിൽ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. നമ്മുടെ ആ ഒരു സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ഡ്രൈനേജിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ മൊത്തം നേരെ ഇതിൻ്റെ മുകളിലൂടെ ഒലിച്ചിറങ്ങിയിട്ട് റോട്ടിക്ക് വന്നിട്ട് വേണം ഇത്തരത്തിൽ ഹോൾസിലൂടെ താഴോട്ട് പോകാൻ. അത് പിന്നീട് ഇവിടെയൊക്കെ ആകെ കച്ചറായി പായലൊക്കെ പിടിച്ച് ഒരു ബുദ്ധിമുട്ടായിരിക്കും, അത് ഒരു വൃത്തികേടായി കിടക്കും ഭാവിയിൽ. അതുപോലെ തന്നെ റോഡുകളിൽ കർവുള്ള ഭാഗത്ത് ഡിവൈഡറിൽ ഇത്തരത്തിലൊരു ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഏത് ഭാഗത്തോട്ടാണോ ചെരിവ് ആ ഒരു ഭാഗത്തായിരിക്കും ഡ്രൈനേജ് വരിക കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, ആ റോഡിലെ വെള്ളം നേരെ ഡിവൈഡറിൻ്റെ അവിടെ വന്ന് തങ്ങി നിൽക്കാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഡിവൈഡറിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ ഹോളുണ്ടാവും, അതിന് പുറമെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. നല്ല സുഗമമായി വെള്ളത്തിന് ഒഴുക്ക് സുഗമമായി പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാലേ പ്രോപ്പറായിട്ട് ഓപ്പോസിറ്റ് ഭാഗത്തുള്ള ആ ഒരു ഡ്രൈനേജിലോട്ട് വെള്ളം എത്തുള്ളൂ. അങ്ങനെ നമ്മൾ pandikashala അണ്ടർപാസിന് മുകളിലെത്തിട്ടോ.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞായിട്ട് നമ്മൾ നിങ്ങളിലോട്ട് നമ്മുടെ ചാനലിലൂടെ എത്തിക്കുന്നത് കേട്ടോ. മറ്റു പല ചാനലുകളിലും മുമ്പേ കാണിച്ചിട്ടുണ്ട്. ഓപ്പോസിറ്റ് ഭാഗത്ത് യാതൊരു തരത്തിലുള്ള വർക്കുകളും നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തെ കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കേട്ടോ, ഞാൻ അങ്ങോട്ടേക്ക് ഇന്ന് ഞാൻ ഇനി പോകുന്നില്ല. അപ്പോൾ ആ ഒരു ഭാഗത്തൊരു കാഴ്ച നിങ്ങളിലോട്ട് എത്തിക്കണം, അത് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അതേ ഇവിടുത്തെ ആ ഒരു സർവീസ് റോഡ് ക്ലോസ് ആക്കിയതിനെ തുടർന്ന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടാട്ടോ. ഈ ഒരു ഭാഗത്ത് ഇരു ഭാഗത്തോട്ടും ഒരു ഭാഗത്തു കൂടെയാണ് വാഹന ഗതാഗതം പോകുന്നത് കേട്ടോ. ഇരു ഭാഗത്തോട്ടല്ല, ഇവിടുന്ന് അവർ നേരെ ഇതിലോട്ട് ഡൈവേർട്ട് ചെയ്യും, എന്നിട്ട് ഇടത്തെ ഭാഗത്തോട്ട് കയറും കേട്ടോ. ഒരു അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങിയിട്ടാണ് പോകുന്നത്. ഓപ്പോസിറ്റ് ഭാഗത്ത് അവിടെ കുറച്ച് കാലം മുമ്പ് കുറച്ച് മണ്ണിട്ട് ഉയർത്തിയാണ്, പിന്നീട് ഈ ഒരു ഭാഗത്തോട്ടാണ് കുറച്ച് മാറ്റം വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു അണ്ടർപാസ് വരെ അവർ ഇത്തരത്തിൽ ഈ ഒരു സിംഗിൾ സർവീസ് റോഡിൻ്റെ ഒറ്റ സൈഡിലൂടെ, അതായത് കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്ന സർവീസ് റോഡിൻ്റെ ട്രാക്കിലൂടെയാണ് ഈ ഒരു കുറച്ച് മീറ്റർ ഭാഗം മാത്രം അവർ ഇരു ഭാഗത്തോട്ടുള്ള ഗതാഗതം. അപ്പോൾ ഇത്തരത്തിലൊരു കണ്ടെയ്നറൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഇതേപോലെ ഒരു കണ്ടെയ്നർ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ആ വരുന്ന വാഹനങ്ങൾ ഈ ഒരു കുറച്ച് ഭാഗം അവർ ഈ ഒരു സർവീസ് റോഡിലൂടെ വന്നിട്ട് ഈ ഒരു അണ്ടർപാസിനുള്ളിലൂടെ ഇടത്തെ ഭാഗത്തോട്ട് കയറിയിട്ട് നിലവിലത്തെ അവരെ സർവീസ് റോഡിലൂടെ തന്നെ കയറി പോകും കേട്ടോ. അവിടുത്തെ ഒരു കുന്നിടിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരത്തിൽ ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഒരു കുറച്ച് ഭാഗം മാത്രമാണ് ഇത്തരത്തിൽ കേട്ടോ. ഈ ഒരു കുറച്ച് ഭാഗം ഇതേ കണ്ടില്ല, ആ കാറിൻ്റെ അവിടുന്ന് ഈ ഒരു അണ്ടർപാസ് വരെയുള്ള കുറച്ച് ഭാഗത്താണ് ഒരു ചെറിയ ബുദ്ധിമുട്ട് വരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ആ ഒരു കുന്നൊരു കുറഞ്ഞതൊരു 5 മീറ്ററും പാടി കൂടുതൽ സ്ഥലം ഏറ്റെടുത്തിട്ട് അവരൊരു സ്റ്റെപ്പായി ഇങ്ങോട്ട് കട്ട് ചെയ്യണം. അവരിപ്പോൾ ഈ ഒരു KNRൻ്റെ ഒരു ഫോൾട്ടായിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളിൽ ഒരു ഭാഗമാണിത് കേട്ടോ. ഒരുപാട് കാലമായി അവരിത്തരത്തിൽ കുന്നിടിച്ച് വെച്ചിട്ടുള്ളത്. ഇപ്പോഴവർ താൽക്കാലികമായിട്ട് അവിടെ റോഡ് പൂർണ്ണമായിട്ട് സർവീസ് റോഡ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ pandikashala അങ്ങാടി കേട്ടോ. കൂടുതൽ സപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. അതിനനുസരിച്ച് നമ്മൾ വീഡിയോ കൂടുതലായിട്ട് മറ്റ് ഏരിയകളിലോട്ട് നമ്മൾ വ്യാപിപ്പിക്കുന്നതായിരിക്കും പഴയതുപോലെ. ഇതാണ് നമ്മുടെ മുക്കിലപ്പീടിക ഓവർപാസ് കേട്ടോ. അതായത് അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് ഈ ഒരു ഓവർപാസും പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്ത് കാണാം ഇത്തരത്തിൽ കുറച്ച് ഭാഗം ചെറിയൊരു ഹൈറ്റിൽ ഇത് പെട്ടെന്ന് ഇടിഞ്ഞിതാവുന്ന തരത്തിലുള്ള മണ്ണാണ് കേട്ടോ. ഇതുവരെ ഈ ഒരു കുറച്ച് ഭാഗമാണ്, അതെന്തെങ്കിലുമൊക്കെ അവർ ചെയ്യുമെന്ന് തന്നെ വിചാരിക്കാം കേട്ടോ. കണ്ടില്ലേ, ഓവർപാസ് മേഖലയിലൊക്കെ സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ ഒന്ന് കയറി ഇത്തരത്തിൽ ഓവർപാസ് അടുത്ത് വരുമ്പോൾ ആ ഭാഗത്ത് മാക്സിമം സ്ലോ ആക്കിക്കാണ്ട് പോകും കേട്ടോ. അത് ഓപ്പോസിറ്റ് ഭാഗത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഈ കിടക്കുന്ന വെള്ളത്തിൽ പകുതി ഇതേ മഴ പെയ്തിട്ടല്ല, മഴ പെയ്തിട്ട് വെള്ളവുമുണ്ട്. അതിന് പുറമെ ദേ ഉറവ പൊട്ടി വരുന്ന വെള്ളമില്ലേ, ആ വെള്ളവും പകുതി ഇതിലുണ്ട് കേട്ടോ.
ഇവിടെ ഈ ഒരു ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗത്ത് ഇതിൻ്റെ അടിഭാഗത്ത് പകുതിയോളം അവർ കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് മുകളിലോട്ട് അവർ കെട്ടുമെന്ന് തോന്നുന്നു. കമ്പി പൊന്തിച്ച് കെട്ടി പൊന്തി കുറച്ചും പാടി ബാലൻസായി നിൽക്കുന്നത് കാണാനുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പൂർണ്ണമായിട്ട് ഒരു കോൺക്രീറ്റ് വാൾ കെട്ടുമെന്ന് തോന്നുന്നു. അവിടെ ഒരു പ്രോപ്പറായിട്ടല്ല ഷോർട്ട് ക്രീറ്റിങ്ങിൻ്റെ ആ ഒരു ഇത് എടുക്കുന്നത്. ആ ഷേപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇടത്തെ ഭാഗത്ത് കണ്ടില്ലേ, മണ്ണൊക്കെ കമ്പാക്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് ഭാഗം, അവിടുന്ന് ഏകദേശം ഓണിൽപ്പാലം അണ്ടർപാസ് വരെ അത്തരത്തിൽ ആദ്യഘട്ട ടാറിംഗ് ഒക്കെ തന്നെ കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തും ഷോർട്ട് ക്രീറ്റിൻ്റെ അടിഭാഗം ക്ലിയർ ആക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉടൻ തന്നെ വർക്കുകളൊക്കെ വരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഓവർപാസിന് മുകളിൽ വരുന്ന കെട്ടിക്കിടക്കുന്ന വെള്ളം ഇത്തരത്തിൽ ഇതേ ഹോളുകളുണ്ടാവും കേട്ടോ. അടിയിൽ കണ്ടില്ലേ, ആ ഹോളുകളിലൂടെയാണ് പോവുക കേട്ടോ. പിന്നെ അരമണിക്കൂർ കൊണ്ട് ഇത്തരത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടോ ഇവർ കാഴ്ച വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉറവൊക്കെ ഇവിടുന്ന് വരുന്നത് കാണാം കേട്ടോ. ഇത്തരത്തിൽ ഹോളിട്ടില്ലാണ്ടെങ്കിൽ ഈ വെള്ളവും മണ്ണൊക്കെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഇങ്ങനെ അടിഞ്ഞു ഓടിയിട്ട് അവസാനം ഈ ഒരു ഭിത്തിക്ക് താങ്ങാതാവുമ്പോഴാണ് ഇടിഞ്ഞു വീഴുന്നത്. അല്ലാത്ത പക്ഷേ ഇത്തരത്തിൽ ഹോളുണ്ടെങ്കിൽ വളരെയധികം ഗുണമാണ് കേട്ടോ. ഈ ഒരു കുറച്ച് ഷോർട്ട് ക്രീറ്റിൻ്റെ മുകൾ ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം ഇവിടെ നടക്കാനുണ്ട് കേട്ടോ. മറ്റേ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റിംഗ് ഒന്നും തന്നെ നടന്നിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗം ഈ ഒരു ഭാഗത്ത് മൊത്തത്തിൽ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനിയും പ്രോപ്പറായിട്ടൊക്കെ ഇനിയും സെറ്റാക്കാനുണ്ട് കേട്ടോ. പരിപാടികളൊക്കെ ഇനിയും നടക്കാനുണ്ട്. അവിടെ നല്ല ഒരു വലിയൊരു പൈപ്പ് ലൈൻ കാണുന്നുണ്ടല്ലോ, അതെന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല കേട്ടോ. അതാണ് നമ്മുടെ പേർഷ്യനൂർ ഭാഗത്തോട്ട് പോകുന്ന റോഡാണ് കേട്ടോ അത്. അതിന് നേരെ മുൻവശത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ഓവർപാസ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ സർവീസ് റോഡിൻ്റെ നമ്മുടെ ഈ ഒരു കർബ് നിർമ്മിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ചില ഭാഗത്ത് കർബ് ഉണ്ടായിരിക്കില്ല, ആ ഭാഗത്തൊക്കെ ഇത്തരത്തിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും നമ്മുടെ പൈപ്പ് ലൈനിനും അതുപോലെ തന്നെ പോസ്റ്റൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഗ്യാപ്പിൽ ഇത്തരത്തിൽ പല ഭാഗത്തും വീടുകളുടെ ഫ്രണ്ട് ഭാഗത്തായിങ്ങാണ്ട് ഇത്തരത്തിൽ അവർ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. ചില ഭാഗത്ത് ചെടികളൊക്കെ വെച്ച് നല്ല ഗെറ്റപ്പിലുണ്ട്. നമ്മുടെ കുറ്റിപ്പുറം പള്ളിപ്പടി ഭാഗത്തൊക്കെ കിൻഫ്രയുടെ നേരെ ഓപ്പോസിറ്റുള്ള ടൈൽ കടയുടെ മുന്നിൽ ആ ചർച്ചിൻ്റെ മുന്നിലൊക്കെ കാണാം. അതുപോലെ തന്നെ മാക്സിമം ഇത്തരത്തിലെങ്കിലും ഒരു ചെറിയ രീതിയിൽ കട്ട വെച്ചിട്ട് അല്ലെങ്കിൽ ഡെയിലി ഒന്ന് നമ്മുടെ ഫ്രണ്ട് ഭാഗം ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള ആ ഉടനീളം ആ റോഡ് സൈഡിലുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി തന്നെ ആയിരിക്കും റോഡിന് കിട്ടുക കേട്ടോ. പിന്നെ അത് എല്ലാ റോഡിലും ഇത്തരത്തിൽ ഹോൾസൊക്കെ ഉണ്ട്. പക്ഷേ ഹോൾസൊക്കെ എന്താണ് ഇത്തരത്തിൽ കവറായിങ്ങാണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. അത് വലിയൊരു ഫോൾട്ടാണ്. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും പ്രോപ്പറായിട്ട് അതിലോട്ട് ഇറങ്ങൂല എന്നുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ തന്നെ നല്ല രീതിയിൽ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ടില്ല, പക്ഷെ അവർ നല്ല രീതിയിൽ ഹോള് അത്യാവശ്യം നല്ല വലിയ ഹോള് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ദേ അങ്ങ് ആ തല വരെ, ആ ഒരു അണ്ടർപാസ് വരെ, ഓണിയിൽപ്പാലം അണ്ടർപാസ് വരെ ഇത്തരത്തിൽ ഓൾമോസ്റ്റ് വർക്കുകളൊക്കെ തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തൊന്നും തന്നെ കർബിൻ്റെ നിർമ്മാണമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഇവിടെയുള്ള ഹോൾസൊക്കെ ദേ ഇത്തരത്തിലാണ് കിടക്കുന്നത്, ഒക്കെ അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് പല ഭാഗത്തും ചാലിലോട്ട്, അതായത് ഓവുചാലിലോട്ട് വെള്ളം ഇറങ്ങാതെ പുറത്ത് സർവീസ് റോഡിൽ പുറത്ത് വെള്ളം അങ്ങനെ കെട്ടിക്കിടക്കുന്നത് കേട്ടോ. ചില ഭാഗത്തുള്ള അവസ്ഥ ഇങ്ങനെയാണ്, കാട് മൂടി കിടക്കുകയാണ്. അതുപോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് കൂടെ വഴിയാത്രക്കാർക്ക് നല്ലൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വൃത്തികേട് നമുക്ക് പുറത്തുനിന്നൊക്കെ വരുന്നവരെ കാണുമ്പോൾ ഇവിടെ നിന്ന് വൃത്തിയില്ലാതെ പിന്നെ എല്ലാവർക്കും കച്ചറ ഇടാൻ തോന്നും. ഇത്തരത്തിൽ പൊന്തകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേസ്റ്റ് ഇടാനുള്ള ആ ഒരു ത്വര കൂടും. അവരുടെ എപ്പോഴും പ്രോപ്പറായി ക്ലീനായിട്ട് അതാത് സ്ഥലത്തിൻ്റെ ഉടമകൾ അതിൻ്റെ മുന്നിലുള്ള ഭാഗം ഒന്ന് പ്രോപ്പറായി ക്ലീനായി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു വേസ്റ്റ് റോഡ് സൈഡിൽ ഇടുന്നത് മാക്സിമം കുറയും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു നീറ്റാക്കി കൊണ്ടുപോയി നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മളെ രാജ്യത്തിന് നമ്മുടെ നാടിനും വേണ്ടി ചെയ്യുന്ന ഒരു മെയിൻ ഘടകമാണ്. ചില ഭാഗത്ത് ദേ ഇത്തരത്തിലെ ഗ്യാപ്പുള്ളൂ കേട്ടോ. അത് എന്തുകൊണ്ടാണ് എന്നൊന്നും അറിയത്തില്ല. ചില ഭാഗത്ത് വളരെ ഗ്യാപ്പ് വളരെയധികം കുറവായിരിക്കും. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ചാല അതിൻ്റെ സൈഡിൽ കൂടെ ഇട്ടിട്ടുണ്ടല്ലോ, അത് എന്തിനാന്നാവോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒണിയിൽപ്പാലം അണ്ടർപാസ് കേട്ടോ. ഒണിയിൽപ്പാലം അണ്ടർപാസിൻ്റെ ഉള്ളിൽ സ്റ്റിക്കർ കൊണ്ട് അങ്ങോട്ട് ആറാട്ടാണ്. അത് ഒരു വൃത്തികെട്ട പരിപാടിയാണ്. വേറെ വീഡിയോ നമ്മളെ നേരെ മുക്കിലപ്പീടിക മുതൽ നേരെ pandikashala പോയി തിരിച്ച് നമ്മൾ ഒണിയിൽപ്പാലത്തോട്ട് വന്നിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളിലോട്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. It's me Shinas, good bye.